പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ ചട്ടം 300 പ്രകാരം പ്രത്യേക പ്രസ്താവന നടത്തും. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിന് പോകുന്നതാണ് പ്രതിപക്ഷം അടിയന്തരമായി ഉന്നയിക്കാൻ സാധ്യത. സമ്പൂർണ്ണ ബജറ്റ് പാസാക്കി 18-ാം കേരള നിയമസഭ ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിയും. സൂര്യ വീണ്ടും ചേരുകയാണ്. സൂര്യ, ഈ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പ്രത്യേക പ്രസ്താവന നടത്തുന്നു. എന്താണ് സഭയിൽ ഇന്ന് പ്രത്യേക നടപടികൾ?
സഭാ സമ്മേളനം ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിയുകയാണ്. കഴിഞ്ഞ ഈ ഒരു സഭാ സമ്മേളനത്തിൽ നിരവധി വിഷയങ്ങളാണ് സഭയ്ക്കുള്ളിൽ ചർച്ചയാക്കപ്പെട്ടത്. മുതലപ്പൊഴി അടക്കമുള്ള വിഷയങ്ങൾ, +1 ക്ഷാമം അടക്കമുള്ള വിഷയങ്ങൾ, സംസ്ഥാനത്തെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ അടക്കം വിഷയങ്ങളൊക്കെ തന്നെ സഭയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സഭയ്ക്കകത്തും പുറത്തുമൊക്കെ പല വിഷയങ്ങളിൽ മേലും വലിയ രീതിയിലുള്ള സമരങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ നടക്കുന്നതും കണ്ടതാണ്. എന്തായാലും ഇന്ന് സഭ പിരിയുന്ന സാഹചര്യത്തിൽ ഇന്നും പ്രധാനപ്പെട്ട പല വിഷയങ്ങളും സഭയ്ക്കുള്ളിൽ ചർച്ചയാക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. +1 സീറ്റ് ക്ഷാമവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത തീരുമാനം എന്താണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് സഭയിൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് പുതിയ +1 സീറ്റുകളും ബാച്ച് അനുവദിക്കുന്നത് സംബന്ധിച്ച വിവരങ്ങളായിരിക്കും വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് സഭയിൽ അവതരിപ്പിക്കുക. ചട്ടം 300 പ്രകാരം പ്രസ്താവനയായിരിക്കും നടത്തുക. മറ്റൊന്ന്, സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കും പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ സാധ്യതയുള്ളത്. സമ്പൂർണ്ണ ബഡ്ജറ്റ് പാസാക്കിയായിരിക്കും നിയമസഭ ഇന്ന് അനിശ്ചിതകാലത്തേക്ക് പിരിയുക. ഈ +1 സീറ്റ് ക്ഷാമവുമായി ബന്ധപ്പെട്ട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരുമ്പോഴത്തേക്കും ഈ ഒരു നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെടും എന്നതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. മലബാർ മേഖലയിലാണ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ഈ അലോട്ട്മെന്റ് കൂടി വരുന്നതോടുകൂടി മലബാർ മേഖലയിലെ +1 ക്ഷാമവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഏകദേശം ഭൂരിഭാഗവും പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നതാണ് മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അലോട്ട്മെന്റ് വന്നതിന് ശേഷവും മലപ്പുറം അടക്കമുള്ള ജില്ലയിൽ +1 സീറ്റുമായി ബന്ധപ്പെട്ടുള്ള ക്ഷാമം നിലനിൽക്കുകയാണ്. വിദ്യാർത്ഥികൾ പലരും അത്തരത്തിലുള്ള ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ എന്ത് തീരുമാനമാണ് എടുത്തത് എന്ന് മന്ത്രി ഇന്ന് സഭയിൽ പ്രഖ്യാപിക്കുക. മറ്റൊരു കാര്യം, വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പഠനത്തിനായി പോകുന്നു എന്ന ഒരു വിഷയമാണ് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും പഠനങ്ങളും ഒക്കെ തന്നെ നടന്നതാണ്. സംസ്ഥാനത്ത് അത്തരത്തിൽ പഠനത്തിന്, ഉപരിപഠനത്തിന് വേണ്ടിയുള്ള സാധ്യതകൾ കുറവാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാത്തത് കൊണ്ടാണ് പലരും ഇത്തരത്തിൽ വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്നതടക്കമുള്ള ചർച്ചകളും പഠനങ്ങളും ഒക്കെ തന്നെ നടന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷം ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം നോട്ടീസ് വായിക്കാൻ പോകുന്നത്. ഇന്നെന്തായാലും സഭ പിരിയുകയാണ്. 15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനമാണ് ഇന്നിപ്പോൾ അനിശ്ചിതകാലത്തേക്ക് പിരിയുക.
ശരി സൂര്യ.